അവിടുത്തെ വഹാബിസല്ല അവിടുത്തെ വഹാബിസം അങ്ങനെ ഉണ്ടാവില്ല. തീട്ടം എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരുപോലെയാണ്. രാജാവ് തൂറിയാലും തീട്ടാണ്, കുബേരൻ തൂറിയാലും തീട്ടാണ്, അതേ മസ്ദൂരി തൂറിയാലും തീട്ടാണ്, അടിമ തൂറിയാലും തീട്ടാണ്. രാജാവ് തൂറിയാൽ സ്വർണ്ണത്തീട്ടം, കുബേരൻ തൂറിയാൽ വെള്ളിത്തീട്ടം, അങ്ങനെ ഉണ്ടാവില്ല. വഹാബിസം ഒരു തീട്ടമാണ്. മുസ്ലിം ലോകത്തുള്ള ഒരു തീട്ടമാണ് വഹാബിസം. അത് തീട്ടം എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാരറ്റ് കമ്മി, 19 കാരറ്റ്, 916 കാരറ്റ്, 23 അങ്ങനെയൊന്നും ഉണ്ടാവില്ല. തീട്ടം തീട്ടം ഒക്കെ തീട്ടം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോക്ക് എന്താണ് പറയേണ്ടത് എന്നുള്ള കാര്യത്തിന് എനിക്ക് ഒരു പിടുത്തമില്ല. കാരണം ഇതുപോലെ സംസ്കാരമില്ലാത്ത പിന്നെ സംസാരം, ഇദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുന്നവർ മനുഷ്യരോ കഴുതകളോ അല്ല. ഇദ്ദേഹത്തിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചിട്ട് ഇത് വലിയ മദ്ഹാക്കിയിട്ട് ആണല്ലോ മറ്റേ അണികൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം EK വിഭാഗത്തിൻ്റെ വലിയ നേതാവാണ്. ഇവരെ കയ്യിൽ ഇങ്ങനെയാണ് ഉള്ളത്. അതായത് ആദർശ പാപ്പരത്വം. ഒരു പ്രസ്ഥാനത്തിനെ എതിർക്കാൻ പ്രമാണങ്ങളില്ലാതെ വരുമ്പോൾ പിന്നെ ഇവരുടെ പണി ഇതാണ്. അത് ഈ മുസ്ലിയാരെ മാത്രമല്ല, സമസ്ത വിഭാഗത്തിലെ എല്ലാ മുസ്ലിയാക്കന്മാർക്കുള്ള പരിപാടിയാണ് തെറി പറയുക, അല്ലെങ്കിൽ അനാവശ്യം പറയുക, അല്ലെങ്കിൽ മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുക. ഇത് പിന്നെ റഹ്മത്തുള്ള കാസ്മി ഒതുങ്ങുന്ന കാര്യമല്ല. ഇതുപോലെ നാവിന് ഒരു ഉളുപ്പില്ലാത്ത ഒരുപാട് മുസ്ലിയാക്കന്മാർ വേറുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു മതവിഷയത്തിൽ ഒരു തർക്കം വന്നാൽ അതിന് പ്രമാണം കൊണ്ട് നേരിടണം അല്ലേ? തെളിവുകളാണ് ഇവിടെ നമുക്ക് ആവശ്യം, അനാവശ്യമല്ലല്ലോ. തീരെ സംസ്കാരമില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ട് അത് വലിയ മദ്ഹാക്കി മാറ്റി അത് കേൾക്കാൻ വേണ്ടി കുറേ മനുഷ്യരെയും വിളിച്ചു കൂട്ടി. അതാ ഞാൻ നേരത്തെ ചോദിച്ചത്, ഇത് കേൾക്കുന്നവർ ഈ ഒരു സംസ്കാരമില്ലാത്ത വാക്കുകൾ ആവർത്തിച്ചാവർത്തിച്ച് അതിൻ്റെ ഗ്രാമും അതിൻ്റെ മാറ്റും ഒക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ ഇതുപോലെ തരം താന്നു പോയില്ലേ? തീരെ സംസ്കാരമില്ലാത്തൊരവസ്ഥയിലല്ലേ ഇവർക്കില്ല അത്. കാരണം അത് വഹാബികളെ പറയുമ്പോൾ ഇവർ അവസാനം, അതായത് പ്രമാണങ്ങളില്ലാതെ വരുമ്പോൾ ഇവർ പറയുന്ന വാദം തെളിയിക്കാൻ അവരെ കയ്യിൽ തെളിവില്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ ഉള്ളത് പണി എന്താണ്? തെറി പറയല.
അല്ലെങ്കിൽ കല്ലെറിയല, അല്ലെങ്കിൽ അവർ കൂട്ടിക്കൊണ്ടുവന്ന ആൾക്കാരെ കൊണ്ട് തന്നെ കൂക്കി വിളിച്ച് സ്റ്റേജ് കയ്യേറി കല്ലെറിഞ്ഞ് ആകെ അങ്ങോട്ട് ബഹളം കൂട്ടുക എന്നുള്ളതാണ്. കാരണം ഇവരെ കയ്യിൽ അത് ആ ഒരു പരിപാടി അവസാനത്തെ തെളിവ് ഈ പരിപാടിയാണ്. ഇപ്പോൾ റഹ്മത്തുള്ള കാസി പറഞ്ഞ പോലെ തെറി പറയുക, അല്ലെങ്കിൽ സംസ്കാരമില്ലാത്ത വാക്ക് പറയുക, വാപ്പാക്കുമ്മാക്കൊക്കെ വിളിക്കുക, തറവാടിനെ പറ്റി കുറ്റം പറയുക, പിന്നെ അവർ എന്തെങ്കിലും പോലെ ജീവിതത്തിൽ നിന്ന് ചെയ്ത് അതും തൂങ്ങിപ്പിടിക്കുക. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതിന് ഇവർ പ്രമാണമില്ലാതെ തെളിവില്ലാത്തത് കൊണ്ട് പിന്നെ പറയുന്നത് എന്താ, എൻ്റെ തലയെ കെട്ടുമ്പോൾ പിടികൂടി ചെയ്യാം, കെട്ടഴിക്കുന്ന പറയാ. കാരണം തലയെക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇവരെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്നാണല്ലോ ആൾക്കാർ മനസ്സിലാക്കുക. ആ ഇവരെ കൂട്ടത്തിലുള്ള ആൾ ചില ആൾക്കാർ വന്നിട്ട് പറയും ഇത് വേഷം കെട്ടിയതാണെന്ന്. അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കാഞ്ഞിട്ടാ. അത് നമ്മളെ പറ്റി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഏത് കൂടാരത്തിലായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ വിശദീകരണം ഞാൻ എൻ്റെ യൂട്യൂബിൽ തന്നെ അത് കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അത് ആവർത്തിച്ച് പറയുന്നതിൽ നമുക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ ചിലവർ പറയും തലയെക്കെട്ട് അഴിക്കുന്നു, അപ്പോൾ ഈ തലയെക്കെട്ടുമല പിടികൂടുന്നു. എൻ്റെ തലയെക്കെട്ടുമ്മ പിടികൂടിയിട്ട് മൗലൂദ് തെളിയിക്കാൻ നിങ്ങൾ തെളിവുണ്ടാക്കാൻ പറ്റുമോ? എൻ്റെ തലയെക്കെട്ട് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന അനാചാരങ്ങൾ ഇല്ലാണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പം എൻ്റെ തലയെക്കെട്ടല്ല വിഷയം. ഒരാളെ വേഷത്തുമ്പോൾ പിടിച്ചു തൂങ്ങിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കരുത്. ഇപ്പം കണ്ടില്ലേ, ഒരു തെളിവില്ലാതെ ഒരു പ്രമാണമില്ലാതെ വന്നപ്പോൾ ആദർശ പാപ്പരത്തം അവിടെ അവരെ മുന്നിൽ വ്യക്തമായപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആ വാക്ക് ഞാൻ ഒന്നും കൂടി പറയാണ്, നേരത്തെ പറഞ്ഞ പോലെ തൂറി തോൽപ്പിക്കാന്ന്. ഏയ് അതാണ് ഈ അവസ്ഥ. അതിപ്പോൾ ഇവിടെ അവസാനിക്കുന്നല്ല, ഇതുപോലെ എല്ലാ മുസ്ലിയാക്കന്മാരും ഇങ്ങനെ തന്നെയാണ്. ഈ അളമുട്ടിയ ചേര കടിക്കുന്നു പറയില്ല, ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഇവരിങ്ങനെ തെറി പറയും, അല്ലെങ്കിൽ അനാവശ്യം പറയും, സംസ്കാരമില്ലാത്ത വാക്കുകളൊക്കെ പറയും, അല്ലെങ്കിൽ പിന്നെ വേഷത്തിനെ കുറ്റം പറയും, അല്ലെങ്കിൽ പിന്നെ അവരെ വീട്ടുകാരെ കുറ്റം പറയും, മാതാപിതാക്കളൊക്കെ ആക്ഷേപിക്കും. ഇങ്ങനെ ആക്ഷേപിച്ച് രക്ഷപ്പെടുകയാണ് ഇവർ. അല്ലാതെ ഇവരെ കയ്യിൽ ആദർശമില്ല, അവരെ കയ്യിൽ തെളിവുമില്ല, അവരെ കയ്യിൽ പ്രമാണമില്ല. ആകെ മുട്ടി വരുമ്പോൾ ഇതുപോലെ അനാവശ്യം പറയും. അതുകൊണ്ട് എന്താണ് ഈ സംസ്കാരമില്ലാത്ത ഈ മനുഷ്യനെ പറ്റി നമ്മൾ എന്താ പറയുക? അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തമ്പനയിൽ പേര് കൊടുക്കലുണ്ട്. നമുക്കൊരു ഒരു പിടുത്തമില്ല എന്താണ് ഇതിൻ്റെ ഒരു പേര് കൊടുക്കേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും സംസ്കാരമില്ലാത്ത ഈ മനുഷ്യന്മാരാണ് ദീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെളിവുകൾ തെളിവുകളായിട്ടാണ് കൂട്ടിമുട്ടേണ്ടത്, പ്രമാണം പ്രമാണങ്ങളായിട്ടാണ് കൂട്ടിമുട്ടേണ്ടത്. ഒരു വിഷയത്തിൽ ഒരു തർക്കം ഒരു ഭാഗത്തുനിന്ന് പിന്നെ വന്നു കഴിഞ്ഞാൽ അതിനെ ഹദീസ് കൊണ്ടും പരിശുദ്ധ ഖുർആൻ കൊണ്ടും വ്യക്തമായി അത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ തോൽപ്പിക്കാൻ നിന്നിട്ട് യാതൊരു കാര്യമില്ലല്ലോ. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.